അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ MASAA-ILUL FIQH-ന്റെ രണ്ടാമത്തെ പാഠം വായന. അദ്ദർസു സാനി ഷുറൂത്തുൽ വുളൂ, വുളൂഇന്റെ ഷർത്തുകൾ. ഇവിടെ വരൂ, ഉപ്പ വിളിച്ചു. അസ്മാ മോളും സഹോദരനും ബീച്ചിൽ കളിക്കുകയായിരുന്നു. അസുറിന്റെ അദാൻ മുഴങ്ങി. നമുക്ക് വുളൂ ചെയ്ത് നിസ്കരിക്കാം. രണ്ടുപേരെയും കൂട്ടി ഉപ്പ കടൽ തീരത്തേക്ക് നടന്നു. കടൽ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്താൽ ശരിയാകുമോ? അത് ഉപ്പ് വെള്ളമല്ലേ? അസ്മാ ചോദിച്ചു. അതെ, കടൽ വെള്ളം കൊണ്ട് വുളൂ ചെയ്താൽ ശരിയാകും. കടൽ വെള്ളം, കിണറ്റിലെ വെള്ളം, പുഴയിലെ വെള്ളം, കുളത്തിലെ വെള്ളം തുടങ്ങിയവ ത്വഹൂറാണ്. നാരങ്ങാ വെള്ളം, ഇളനീർ എന്നിവ ഉപയോഗിച്ച് വുളൂ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അവ ത്വഹൂറായ വെള്ളമല്ല, ത്വാഹിറായ വെള്ളമാണ്. വെള്ളം ത്വഹൂറായിരിക്കൽ വുളൂഇന്റെ ഷർത്താണ്. വുളൂഇന്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? വുളൂഇന്റെ ഷർത്തുകൾ അഞ്ചാണ്. 1, ത്വഹൂറായ വെള്ളം കൊണ്ടായിരിക്കുക. 2, കഴുകുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിക്കുക. 3, വെള്ളത്തിന് ഗുണവ്യത്യാസം വരുത്തുന്ന സോപ്പ് പോലെയുള്ളത് അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. 4, വെള്ളം ചേരുന്നത് തടയുന്ന പെയിന്റ് പോലെയുള്ളത് അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. 5, നിലക്കാത്ത മൂത്രസ്രാവം പോലെയുള്ള രോഗമുള്ളവർക്ക് സമയമാവുക. വഅൻസൽനാ മിനസ്സമാഇ മാഅൻ ത്വഹൂറാ, ആകാശത്തുനിന്ന് ത്വഹൂറായ വെള്ളം നാം ഇറക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാർ, അതിന്റെ അടിയിലുള്ള അർത്ഥങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുക. അതിന്റെ വർക്ക് ബുക്കിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി വർക്കുകൾ പൂർത്തീകരിച്ച് ഉസ്താദുമാരെ കാണിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.